Welcome to Kannur Online News.
പ്രഖ്യാപനങ്ങൾക്ക് യാതൊരു കുറവുമില്ല. പക്ഷേ എട്ട് വർഷങ്ങൾക്കിപ്പുറവും വഞ്ചി തിരുനക്കര തന്നെ. പറഞ്ഞു വരുന്നത് മലബാർ റിവർ ക്രൂയിസിനെ കുറിച്ചാണ്. മലബാറിലെ എട്ട് പുഴകൾ, അവിടെ നാൽപ്പത്തിയൊന്ന് ബോട്ട് ജെട്ടികൾ, നദീതീരങ്ങളിൽ പ്രാദേശികമായ വ്യത്യസ്ത തീമുകളിൽ ടൂറിസം പദ്ധതികൾ, ഹോം സ്റ്റേകൾ, കഥ പറയും ടൂറിസം, ഇങ്ങനെ റിവർ ക്രൂയിസത്തെപ്പറ്റി സർക്കാരും സർക്കാർ ഏജൻസികളും എന്തൊക്കെയാണ് പറഞ്ഞിരുന്നത് എന്നതിന് കണക്കില്ല. രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ച ഈ പദ്ധതിക്ക് കേന്ദ്ര സർക്കാരിന്റെ സ്വദേശി ദർശൻ പരിപാടിയിൽ നിന്നുള്ള ധനസഹായം ഉൾപ്പെടെ എട്ട് വർഷം കൊണ്ട് ചെലവഴിച്ചത് നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയാണ്. ഇതിന്റെ ബാക്കി പത്രം അന്വേഷിച്ച് ചെന്നാൽ ലഭിക്കുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. ന്യൂ മാഹി മുതൽ നീലേശ്വരം വരെയുള്ള ഇരുപത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പരിധിയിലാണ് റിവർ ക്രൂയിസം പദ്ധതി നടപ്പിലാക്കിയത്. കണ്ണൂർ ജില്ലയിലെ വളപട്ടണം, കുപ്പം, പെരുമ്പ, കവ്വായി, അഞ്ചരക്കണ്ടി, മാഹി പുഴകളും കാസർകോട്ടെ തേജസ്വിനി, ചന്ദ്രഗിരി പുഴകളും ഉൾപ്പെട്ടതാണ് മലബാർ റിവർ ക്രൂയിസ്. എന്നാൽ ഇവിടങ്ങളിൽ പുഴയോരത്ത് പണി പൂർത്തിയാക്കിയ മുപ്പത്തിരണ്ട് ബോട്ട് ജെട്ടികളെല്ലാം അനാഥമായി കിടക്കുകയാണ്. ഒരൊറ്റ ബോട്ട് പോലും ഈ ജെട്ടികളിൽ അടുത്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പണി പൂർത്തീകരിച്ച് പൂർണ്ണതോതിൽ പ്രവർത്തിച്ചു വരുമെന്ന് പ്രഖ്യാപിച്ച പദ്ധതിക്കാണ് ഈ ദുർഗതി. നേരത്തെ പ്രഖ്യാപിച്ച പദ്ധതികൾ ഉൾപ്പെട്ടത് പതിനഞ്ച് ക്രൂയിസ് ബോട്ടുകൾ, പത്ത് സ്പീഡ് ബോട്ടുകൾ, നാല് സുരക്ഷാ ബോട്ടുകൾ, കടലിൽ പോകാവുന്ന രണ്ട് ബോട്ടുകൾ, നാല് ഫ്ലോട്ടിംഗ് മാർക്കറ്റുകൾ, രണ്ട് ഫ്ലോട്ടിംഗ് ഭക്ഷണശാലകൾ, വാട്ടർ സ്പോർട്സ് ഉപകരണങ്ങൾ, സുരക്ഷാ ഉപകരണങ്ങൾ, ചാനൽ മാർക്കറ്റിംഗ് എന്നിവയൊക്കെയാണ്. ഇതിൽ പറശ്ശിനിക്കടവിലും മുല്ലക്കൊടിയിലും ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ് ആരംഭിച്ചതൊഴിച്ചാൽ മറ്റൊന്നും തന്നെ ഇതേവരെ നടപ്പിലാക്കിയിട്ടില്ല. തളിപ്പറമ്പ് കുപ്പത്ത് ഏഴ് വർഷം മുമ്പ് നിർമ്മാണം പൂർത്തീകരിച്ച ബോട്ട് ജെട്ടിയാണ് ഈ കാണുന്നത്. ബോട്ട് ജെട്ടി ടെർമിനൽ നാശത്തിന്റെ വക്കിലാണ്. നിലത്തെ ടൈലുകൾ ഇളകിയ ബോട്ട് ജെട്ടി മാലിന്യ സംഭരണ കേന്ദ്രമായി മാറിയിരിക്കുന്നു. ഇവിടെ നൈറ്റ് ലൈഫ് പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച പാർക്കിലെ റെസ്റ്റോറൻറ്റും കംഫർട്ട് സ്റ്റേഷനും തങ്ങളുടെ സ്ഥലം കയ്യേറി നിർമ്മിച്ചതാണെന്ന ദേശീയപാത അതോറിറ്റിയുടെ പരാതിയിൽ നിർമ്മാണം നിർത്തിവച്ചിരിക്കുകയാണ്. കയ്യേറിയ ഈ ഭാഗം ദേശീയപാത വിഭാഗം മാർക്ക് ചെയ്തിട്ടുണ്ട്. യാതൊരു മുന്നൊരുക്കങ്ങളും നടത്താതെ ആരംഭിച്ചതാണ് മലബാറിന്റെ മുഖച്ഛായ മാറ്റുമെന്ന് വിശ്വസിപ്പിച്ച പദ്ധതി പകുതി വഴിക്കാവാൻ കാരണമെന്നാണ് വിമർശനം. മലബാർ റിവർ ക്രൂയിസ് പദ്ധതി എന്ന് പൂർത്തിയാവും എന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് സാധിക്കാത്ത വിധത്തിൽ വിരൂപമായൊരു നടക്കാത്ത സ്വപ്നമായി മാറിയിരിക്കുകയാണിപ്പോൾ.
Thank you for watching Kannur Online News.